ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sree Vox. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, നാളെ അത്തമാണ്. നാളെയല്ല, ഇന്ന് അത്തമാണ്. അത്തം സ്റ്റാർട്ട് ചെയ്യണം. ഇനി പത്ത് ദിവസങ്ങളിൽ ഓണത്തിൻ്റെ ഭയങ്കര ആഘോഷങ്ങളായിരിക്കും. ഓണത്തെക്കുറിച്ച് എല്ലായിടത്തും പരസ്യങ്ങളും ഓണത്തിൻ്റെ എന്താ പറയുക, ഓണത്തിൻ്റെ ഓഫറുകൾ, അത് ഇത്, മൊബൈൽ ഫോൺ, ഈ പറഞ്ഞ ഹോം അപ്ലയൻസസ്, എല്ലായിടത്തും ഓഫറുകളായിരിക്കും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഓഫർ എല്ലാം ശരിയാണ്. നമ്മൾ ഓഫർ കേട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പോയി നോക്കും. ഈവൻ ഞാനായാലും ഇപ്പോൾ ഓഫർ കേട്ടാൽ നോക്കും. നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്താ വെച്ചാൽ, മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ഈ ഓഫറെന്ന് കേൾക്കുമ്പോൾ ഹോം അപ്ലയൻസസ് സാധനങ്ങൾ, ഇപ്പോൾ ഫ്രിഡ്ജ് അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ, ടെലിവിഷൻ, ഈ മൂന്ന് സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്കൊരിക്കലും ചിലപ്പോൾ ഒരു ഫ്രിഡ്ജ് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒപ്പം മേടിച്ച് കൊണ്ടുപോകാൻ പറ്റിയെന്ന് വരില്ല. കാരണം നമുക്ക് നമ്മുടെ വണ്ടിയിൽ ലോഡ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. വാഷിംഗ് മെഷീനും ഏകദേശം അതുപോലെ തന്നെ ആയിരിക്കും, ടെലിവിഷനും അതേപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ വലിയ വലിയ ടി വികൾ പർച്ചേസ് ചെയ്യും. പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് നമ്മുടെ കാറിൽ വെച്ചോ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അവർ തരികയുമില്ല. അതാണ് മെയിൻ കാര്യം. അവർ പറയും, നിങ്ങൾ ഈ മോഡൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി, നിങ്ങളിവിടെ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹോം ഡെലിവറി ചെയ്യാമെന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ബില്ലടിച്ച് മേടിക്കുകയാണെന്ന് വിചാരിക്കും. അപ്പോൾ അവിടുന്ന് നിങ്ങൾ ബില്ലടിക്കുകയാണ്. ബില്ലടിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു സീരിയൽ നമ്പർ, അതായത് ഏതൊരു പ്രോഡക്റ്റും ഈ പറഞ്ഞ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ടെലിവിഷൻ, ഈ മൂന്ന് സാധനങ്ങളും നിങ്ങൾക്ക് ബില്ല് ചെയ്യുന്ന സമയത്ത് ആ ബില്ലിൽ അതിൻ്റെ ഏത് ഐറ്റമാണോ, ഏത് ബോക്സിലുള്ള ഐറ്റമാണോ നിങ്ങൾക്ക് തരുന്നത്, ആ ഐറ്റത്തിൻ്റെ സീരിയൽ നമ്പർ നിങ്ങൾ ഉറപ്പായിട്ടും മേടിച്ചിരിക്കണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു മുപ്പതിനായിരം രൂപയുടെ ഒരു ഫ്രിഡ്ജാണ് മേടിക്കുന്നതെന്ന് വിചാരിക്കുക. മുപ്പതിനായിരം രൂപ നമ്മൾ പേ ചെയ്തു. നമ്മൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ ചില സാധനങ്ങൾ ഇപ്പോൾ ഇവർക്ക് ഔട്ട്ഡേറ്റഡ് ആയിട്ടിരിക്കുന്ന മോഡലുണ്ടാവും. ഇനി അതല്ല, എന്തെങ്കിലും ഏത് ഏതെങ്കിലും രീതിയിൽ ചെറിയ ഡിഫക്ട്സോ അല്ല പാക്ക് ഡാമേജോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉള്ളതാണ് ഈ ഓഫറുകളിൽ ഇവർ കൂടുതലും അവിടെ നിന്ന് വിറ്റഴിക്കുക. അപ്പോൾ ഇവർ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ബില്ലടിച്ചിരിക്കുന്ന സീരിയൽ നമ്പർ ആയിരിക്കില്ല ആ ബോക്സിനകത്തുള്ളത്. ചിലപ്പോൾ അത് ഡബിൾ ടേപ്ഡ് ആയിരിക്കും, റീപാക്ഡ് ആയിരിക്കും. ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ആ ഡെമോയിൽ കണ്ട അത്ര നാളവിടെ ഇരുന്ന് വർക്ക് ചെയ്ത ആ ഡെമോയിൽ ആ ടി വി തന്നെ ആയിരിക്കും നമുക്ക് നമ്മുടെ വീട്ടിൽ കിട്ടുക. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ മുടക്കുന്ന പൈസ, ഇപ്പോൾ ചില ടി വികളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യാന്ന് വെച്ചാൽ ഒരു ചിലപ്പോൾ ഇപ്പോൾ ഓലെഡ് അങ്ങനെയുള്ള എൽ ഇ ഡി ടി വികളൊക്കെ വലിയ കൂടി കൂടിയ ടി വികൾ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മളെങ്ങനെ പോയാലും അതിലൊരു ഒരു ലക്ഷം രൂപ, ചിലവർ എഴുപത്തയ്യായിരം രൂപ, അമ്പതിനായിരം രൂപയൊക്കെ നമ്മൾ പേ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവർ ചെയ്യുന്നത് ഈ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള സാധനം മോഡൽ ഔട്ടാകുമ്പോൾ അത് അങ്ങനെ ഉള്ള ടി വികളും T V, washing machine, whatever. ഇനി അതും അല്ലെങ്കിൽ ഇവർ ഈ ബോക്സ്, അതായത് നമ്മുടെ ഒറിജിനൽ ബോക്സ് ആയിരിക്കില്ല ചിലപ്പോൾ ഈ പറഞ്ഞ അകത്തിരിക്കുന്ന അകത്തിരിക്കുന്ന സാധനത്തിൻ്റെ സീരിയൽ നമ്പറും ആ ബോക്സിലെ സീരിയൽ നമ്പറും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബില്ല് ചെയ്യുന്ന സമയത്ത് ഇവരോട് നമുക്ക് തരാൻ പോകുന്ന ഏത് ഐറ്റമാണ്, അതായത് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന ഇപ്പോൾ ഒരു sixty five OLED T V Bravia ആണെന്ന് വിചാരിക്കുക. ആ ബ്രാവിയയുടെ നമുക്ക് തരാൻ പോകുന്ന ആ ടി വിയുടെ സീരിയൽ നമ്പർ വെച്ചിട്ടുള്ള ബില്ല് അടിച്ച് തരാൻ പറയണം. ഇനി അതല്ല വാഷിംഗ് മെഷീൻ ആണെങ്കിൽ അങ്ങനെ, എ സി ആണെങ്കിൽ അങ്ങനെ, ഫ്രിഡ്ജാണെങ്കിൽ അങ്ങനെ, ഇത്രയും അതായത് നമുക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തോന്നുന്ന സാധനങ്ങൾ നമുക്ക് വീട്ടിലേക്ക് ഡയറക്റ്റ് ഇവർ ഡെലിവറി തരുന്ന സാധനങ്ങളാണ് കൂടുതൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാൻ ചാൻസ് കൂടുതൽ. Especially T V. എല്ലാവരും ടി വി പർച്ചേസ് ചെയ്യാനായിട്ട് ചൂസ് ചെയ്യുന്നൊരു സമയം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓഫർ ടൈമാണ്. ഈ ഓഫർ ടൈമിൽ നമ്മൾ ടി വി പർച്ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും അധികം ടി വിയിലാണ് ഏറ്റവും കൂടുതൽ കളികൾ നടക്കുന്നത്. കാരണം ഇത് ഡെമോയിലെന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഇഷ്ടം പോലെ മോഡൽസ് ഡെമോയിൽ അവർ വെച്ചിട്ടുണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു ടി വി അതിൽ നിന്ന് നമുക്കെടുത്ത് തന്നു കഴിഞ്ഞാൽ വാറണ്ടി അടക്കം തന്നാലും, വാറണ്ടി ഉണ്ടോ ഇല്ലെന്നുള്ളതല്ല, വാറണ്ടി അടക്കമാണ് അവർ തരിക. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അതൊരു യൂസ്ഡ് ആയിട്ടാണ്, ഡെമോ ആണ്. ആ ഡെമോ നമുക്ക് തരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഓഫർ റേറ്റിൽ അതിൽ കൂടുതൽ ഓഫർ തന്നാലേ നമുക്ക് ഡെമോ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം അതൊരു യൂസ്ഡ് ആയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾ നിങ്ങൾ ബില്ല് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ യഥാർത്ഥ സീരിയൽ നമ്പർ നിങ്ങൾ ആ ബില്ലിലടിച്ച് മേടിക്കുക, നിങ്ങൾക്ക് ഏത് സാധനമാണ് തരണമെന്നുണ്ടെങ്കിൽ. എന്നിട്ട് വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഈ ടി വി ബോക്സിൽ നിന്ന് പുറത്തിറക്കി വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറകിൽ എഴുതിയിരിക്കുന്ന സീരിയൽ നമ്പറും ഈ പറഞ്ഞ ബോക്സിലെ സീരിയൽ നമ്പറും തമ്മിൽ മാച്ചിങ് ആണോ നോക്കുക. നിങ്ങളുടെ ബില്ലിലെ സീരിയൽ നമ്പറും തമ്മിൽ മാച്ചിങ് ആണോ നോക്കുക. ഇതിപ്പോൾ ടി വി മാത്രമല്ല ഞാൻ പറയുന്നത്, ടി വിയിലാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ഇത് നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എന്താണോ നമുക്ക് അവിടുന്ന് കാശ് കൊടുത്ത് അവിടുന്ന് ആ അതേസമയം നമുക്ക് എടുത്തുകൊണ്ട് പറ്റ കൊണ്ടുവരാൻ പറ്റാത്ത സാധനങ്ങളാണ് A C, fridge, washing machine, T V. ഇതൊക്കെ ചെറിയ ടി വിയിലാണെങ്കിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും, കൊണ്ടുവരാൻ പറ്റും. ഈവൻ ചെറിയ ടി വികളാണ് നിങ്ങൾക്ക് തരുന്നതെന്നുണ്ടെങ്കിലും വീട്ടിൽ ചെന്നിട്ട് ആ ബില്ല് നോക്കുക, അതുപോലെ ആ ടി വിയുടെ ബോക്സിലുള്ള സീരിയൽ നമ്പറും അകത്ത് അത് ടി വിയുടെ സീരിയൽ നമ്പറും ടി വിയുടെ ബോക്സിലുള്ള സീരിയൽ നമ്പറും നിങ്ങൾ ഒന്ന് മാച്ച് ചെയ്ത് നോക്കുക. ഇതിലെന്തെങ്കിലും മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ബോക്സിലുള്ള സീരിയൽ നമ്പറല്ല ടി വിയുടെ സീരിയൽ നമ്പർ, അല്ലെങ്കിൽ അതിനകത്ത് അകത്തിരിക്കുന്ന ഐറ്റത്തിൻ്റെ സീരിയൽ നമ്പറല്ല ഈ ബോക്സിലുള്ളതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ സാധനം ഒന്നല്ലെങ്കിൽ ഒരു ഡെമോ ആയിട്ട് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒറിജിനൽ ബോക്സ് നഷ്ടപ്പെട്ടു പോയിട്ട്, ഇനി അതല്ലെങ്കിൽ ഇത് വാറണ്ടിയിൽ വന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടായിട്ട് വാറണ്ടിയിൽ മാറ്റിയതോ ബോക്സ് ഡാമേജായി പോയതോ, ഇനി അതും അല്ലെങ്കിൽ ഇവർ ചെക്ക് ചെയ്ത സമയത്ത് ഇവരുടെ ഷോറൂമിൽ നോർമലി ഉള്ള സമയത്ത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ സാധനം ഏതെങ്കിലും ഒരു കസ്റ്റമറിന് മുമ്പിൽ വെച്ച് ഇത് കംപ്ലൈൻ്റ് ആയിരുന്നു വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ കമ്പനി ഇതൊരിക്കലും തന്നെ മാറ്റി വേറൊരു പീസ് അങ്ങനെ അയച്ചു കൊടുക്കില്ല. അതായത് ഇവരുടെ ഡയറക്റ്റ് ഇവർ നേരെ അത് സർവീസ് സെൻറ്ററിലേക്ക് കൊണ്ടുപോകും. സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് അവിടെ എന്താണോ അതിൻ്റെ മിസ്റ്റേക്ക് അത് റിപ്പയർ ചെയ്തിട്ട് അതേ ബോക്സിൽ തന്നെ തിരിച്ചു വരും. മനസ്സിലായോ? ഇനി അതേസമയം ചിലപ്പോൾ ബോക്സ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അവരുടെ കയ്യിൽ നിലവിലിരിക്കുന്ന ഏതെങ്കിലും ഒരു ബോക്സിലേക്ക് ഈ സാധനം പാക്ക് ചെയ്തിട്ട് നമുക്ക് തരും. അങ്ങനെ തരുന്ന ഒരു സാധനം ഇപ്പോൾ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് മേടിക്കുമ്പോൾ നമ്മളൊരിക്കലും റിപ്പയർ ചെയ്തൊരു സാധനം മേടിക്കുന്നത് മേടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇതാണ്. എപ്പോൾ എപ്പോൾ സാധനങ്ങൾ എടുക്കുമ്പോഴും ഇതുപോലുള്ള സാധനങ്ങൾ മേടിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഓഫർ ടൈമിൽ മേടിക്കുമ്പോൾ സീരിയൽ നമ്പർ ചെക്ക് ചെയ്യണം. അകത്തുള്ള ഐറ്റത്തിൻ്റെ സീരിയൽ നമ്പറും ബോക്സിലുള്ള സീരിയൽ നമ്പറും നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്ത് നോക്കണം. നിങ്ങളുടെ ബില്ലിൽ നിങ്ങൾക്ക് തരാൻ പോകുന്ന ഐറ്റത്തിൻ്റെ സീരിയൽ നമ്പർ ഇതിൽ ഉറപ്പായിട്ടും ചേർക്കണം എന്ന് നിങ്ങൾ പറയണം. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നുന്നു. കാരണം നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. എനിക്ക് ഉറപ്പാണ്. കാരണം ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാറേ ഇല്ല. സാധനം എന്താണെന്നോ വരുന്നു, നമ്മൾ അതിപ്പോൾ ടി വി ആണെങ്കിൽ അവർ വരുന്നു, ഇൻസ്റ്റാൾ ചെയ്യുന്നു, പോകുന്നു, നമ്മളത് കണ്ട് ഇനി അതേസമയം ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് കംപ്ലൈൻ്റൊക്കെ വന്നു കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മളതിനെക്കുറിച്ചൊന്ന് ആലോചിക്കുന്നത്. അപ്പോൾ ഇത് അറിയാവുന്ന ആളുകൾ ഇഗ്നോർ ചെയ്യുക, ഇല്ലാത്തവർ അറിയാത്തവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ചതിക്കപ്പെടാതിരിക്കുക. Thank you.